ഏതായാലും മൃഗരാജൻ സിംഹരാജന്റെ നിർദ്ദേശമനുസരിച്ച് കാക്ക നടത്തിയ അനുരഞ്ജന ശ്രമം വിജയം കണ്ടു. തലമുറകൾക്ക് മുമ്പ് തുടങ്ങിയ യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് പരുന്തും മൂങ്ങയും അനുരഞ്ജനത്തിലായി. ഒരാൾ മറ്റൊരാളെയോ കുടുംബത്തെയോ ആക്രമിക്കില്ലെന്ന് പരസ്പരം ശപഥം ചെയ്തു. തന്റെ കുഞ്ഞുങ്ങളെ കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് മൂങ്ങ ചോദിച്ചു. അവരുടെ ലക്ഷണം പറയൂ, തിരിച്ചറിഞ്ഞാൽ വെറുതെ വിടാമല്ലോ എന്ന് പരുന്ത് പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങൾ ചന്തമുള്ളവരും സൗമ്യരുമാണ്, നന്നായി പാടുകയും ചെയ്യും, മൂങ്ങ പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ഇര തേടി ഇറങ്ങിയ പരുന്ത് മൂങ്ങയുടെ കൂട്ടിൽ കുഞ്ഞുങ്ങളെ കണ്ട് സംശയിച്ചു. അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ക്രൂരന്മാരും വഴക്കാളികളുമായി തോന്നി. ശബ്ദം അസഹനീയമായതും. മൂങ്ങ പുറത്തുപോയ സമയമായതിനാൽ സംശയം തോന്നിയെങ്കിലും ദൂരീകരണത്തിന് സാധിച്ചില്ല. പരുന്ത് അവയെ ഭക്ഷണമാക്കി ചെറിയൊരു നെടുവീർപ്പോടെ വിശ്രമിച്ചപ്പോൾ മൂങ്ങ തിരിച്ചെത്തി. പരുന്ത് നടന്നതെല്ലാം വിശദീകരിച്ചു. കാര്യങ്ങൾ കേട്ട് പ്രതികാരദാഹത്തോടെ പരുന്തിനോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിയ മൂങ്ങയോട് അടുത്ത കൊമ്പിലിരുന്ന വയസ്സൻ മൂങ്ങ ഇങ്ങനെ ഉപദേശിച്ചു. മക്കളുടെ ലക്ഷണം പറഞ്ഞത് തെറ്റിയതാണ് നിന്റെ യഥാർത്ഥ പ്രശ്നം. നീ കാക്കയെ അനുകരിച്ചത് കൊണ്ടാകാം, കുറ്റം നിന്റേത് തന്നെയാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞായിരിക്കാം, പക്ഷെ യാഥാർത്ഥ്യം അതല്ല. നിന്റെ കുഞ്ഞുങ്ങളെ നീ കാണുന്നത് പോലെയല്ല മറ്റുള്ളവർ കാണുന്നത്. അവനവൻ്റേതെല്ലാം പൊന്നിൻകുടവും അപരൻ്റേതെല്ലാം പൊട്ടക്കലവുമെന്ന ചിന്താഗതിയാണ് നിന്റെ അബദ്ധങ്ങളുടെ അടിസ്ഥാന കാരണം. തൻ്റേതെല്ലാം എല്ലാവർക്കും വിശിഷ്ടമാണ്. സ്വന്തമായവയോടുള്ള ആസക്തി പലതരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വേണ്ടതിലധികം പരിഗണനയും വിലയും നൽകും. ഒരു പോരായ്മയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണുകൾ അന്ധമായിരിക്കും. എന്തെങ്കിലും പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ പരിഹസിക്കും. മറ്റൊന്നിൻ്റെയും മഹത്വം മനസ്സിലാക്കുകയുമില്ല. തൻ്റെയും തൻ്റെ ഒപ്പമുള്ളവരുടെയും വളർച്ച ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാം തികഞ്ഞവരായി ആരുമില്ല, ന്യൂനതകളില്ലാത്തവരായും ആരുമില്ല. മികവുകൾ മാത്രമല്ല വൈകല്യങ്ങളും അംഗീകരിക്കണം. സ്വയം വിലയിരുത്താനും യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാനും കഴിയണം. പൊള്ളത്തരത്തിനും പൊങ്ങച്ചത്തിനും പരിധികളുണ്ടെന്ന് മനസ്സിലാക്കണം. സത്യത്തെ ചമയം കൊണ്ട് മറച്ചുവെക്കാൻ കഴിയില്ല. നിയന്ത്രണാതീതമല്ലാത്ത അഭിനിവേശം അത് എന്തിനോടായാലും അത് ആരെയും നശിപ്പിക്കുക മാത്രമേ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ പ്രതികരണങ്ങളാണ് എൻ്റെ മോട്ടിവേഷൻ. Thank.